എൻ്റെ പേര് ബിജി, സ്ഥലം കരൂറ്റി. ഈ വർഷം ഈ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി നാലില് എൻ്റെ ഭവനത്തിൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് പണിതൊരു ഭവനമായിരുന്നു എൻ്റെ. അതിൻ്റെ ഒരു പണി പൂർത്തിയാക്കപ്പെട്ട് ദൈവം ഏറ്റവും മനോഹരമായിട്ട് ഞങ്ങളുടെ ഭവനത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ മനസ്സ് ആഗ്രഹിച്ചതിലും നന്നായിട്ട് കർത്താവ് ഞങ്ങളുടെ ഭവനത്തെ മനോഹരമാക്കി തന്നു. അതാ ഏറ്റവും അധികമായിട്ട് ഞാൻ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം ഭയങ്കരമായിട്ട് ഈ ആഴ്ച പ്രാർത്ഥിച്ചിരുന്നു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്ത് കർത്താവിൻ്റെ ആലയം പണിയുന്നതോടൊപ്പം എൻ്റെ ഈശോയെ അടി അടിയൻ്റെ കുഞ്ഞു ഭവനത്തെയും അവിടുന്ന് ഓർത്ത് അതിനെ മനോഹരമാക്കി തരണമേ എന്ന്. അത് കർത്താവ് എനിക്ക് സാധിച്ചു തന്നു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ മകന് ഒരു പിള്ളേർ ഒരുമിച്ച് ഒരു യാത്ര പോയപ്പം അവനൊരു തിരയിൽ പെട്ട് പോയിട്ട് ഭയങ്കര അപകടമായൊരവസ്ഥയിൽ ആയി പോകുന്ന ഒരവസ്ഥ വന്നു പോയി. ആൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ള വലിയൊരു പ്രതി ഇതിലേക്കാണ് ആ കുഞ്ഞ് പോയത്. പക്ഷേ ദൈവം ഒരു ആപത്തും വരാതെ എനിക്ക് എൻ്റെ മകനെ തിരിച്ചു തന്നു, ഒരു അപകടവും പറ്റാതെ. എൻ്റെ മക്കൾ മൂന്ന് പേരും ധ്യാനം കൂടുവാനും ആ സമയങ്ങളിലൊക്കെ മൂന്ന് പേരും പല സമയത്തായിട്ട് ധ്യാനം കൂടുവാൻ ഇടവന്നു. അതെനിക്ക് വലിയ സന്തോഷമായിരുന്നു. സാമ്പത്തിക മേഖലയിലും ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. പിന്നെ രണ്ട് ദിവസം മുമ്പും എൻ്റെ ഹൃദയത്തിൽ എൻ്റെ വലിയൊരു ആഗ്രഹം കർത്താവ് സാധിച്ചു തന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാൻ വലിയ സ്വപ്നങ്ങൾ കാണുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് വചനം അനുസരിക്കാനുള്ള ഒരു വചനം നിറയുവാനുള്ള ഒരു ആഗ്രഹവും വചന സ്നേഹത്തോടെ അനുസരിക്കാനുള്ള ഒരു ആഗ്രഹവും അത് ഞാൻ വിശുദ്ധമായി ജീവിക്കാനുള്ളൊരാഗ്രഹവും എല്ലാം ഞാൻ ഈശോയുടെ മുമ്പിൽ വയ്ക്കുകയാണ്. അതോടൊപ്പം വലിയ അനുഗ്രഹത്തിൽ നിന്ന് മേൽ അനുഗ്രഹവും സമൃദ്ധിയും എല്ലാം എൻ്റെ ജീവിതത്തിലേക്കും അവിടുന്ന് ചൊരിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഓരോ മക്കളുടെ ആവശ്യങ്ങളിലും ദൈവം ഇടപെടുമെന്നും ഞാൻ സ്വപ്നം കാണുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. Ave Maria.